നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചിയ സീഡ്സിനെ പറ്റിയിട്ടുള്ളതാണ്. നമുക്ക് ശരീരം മുഴുവനായിട്ടും നിറം വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിലും അതുപോലെ ക്ലിയർ സ്കിൻ ലഭിക്കണം, ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ ലഭിക്കണം എന്നുള്ളവർ ഈ ഒരു ചിയ സീഡ്സ് അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഏത് രീതിയിലാണ് കഴിക്കേണ്ടത്, ഏതൊക്കെ ജ്യൂസിൻ്റെ കൂടെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കുന്നത്, അതുപോലെ ഇതെങ്ങനെയാണ് പുറമേ പുരട്ടാൻ പറ്റുന്നത് എന്ന് തുടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. വീഡിയോ ലാസ്റ്റ് വരെയും കാണണം. ആദ്യമായിട്ടാണ് ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചിയ സീഡ്സ് നമുക്ക് പലതരത്തിലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് നൽകുന്നതാണ്. ഇതിൽ പ്രധാന ഘടകമായിട്ട് വരുന്നത് വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവർ അവരുടെ ഡയറ്റ്സിൽ പ്രധാനമായിട്ടും ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഘടകമാണ് ചിയ സീഡ്സ്. കാരണം ഇതിൽ കൂടുതൽ അളവിലുള്ള നാരുകൾ അടങ്ങിയിട്ടുണ്ട്, ഫൈബർ കൂടുതലായിട്ടുണ്ട്, അതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്, മിനറൽസുകൾ അടങ്ങിയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഒക്കെ തന്നെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ തന്നെ നമുക്ക് വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും ഒരുപോലെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവർക്കും ഇതേ അളവിൽ തന്നെ, അതായത് നമുക്ക് ഞാൻ പറയാൻ പോകുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ഹെൽത്ത് കൂട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മാറ്റം നിങ്ങൾ സ്കിന്നിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇതേ അളവിൽ തന്നെ അല്ലെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ഇത് കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സിങ്കും ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളും അതുപോലെ ഈ വിറ്റമിൻസുകളെല്ലാം തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് നമുക്ക് കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ചിയ സീഡ്സിൽ ഉയർന്ന അളവിൽ തന്നെ പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. ഈ പ്രോട്ടീൻസ് നമ്മുടെ സ്കിന്നിനടിയിലുള്ള കൊഴുപ്പ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും അതിൻ്റെ നമുക്ക് സ്കിൻ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അത് സഹായകരമാവുന്നതാണ്. അപ്പോൾ ഒരു കൊളാജൻ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഏജിങ് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഈ ചിയ സീഡ്സ് കൺസ്യൂം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഫ്രീ റാഡിക്കൽസ് നിന്ന് നമ്മുടെ സ്കിന്നൊക്കെ ഡാമേജ് ആക്കുന്ന ഫ്രീ റാഡിക്കൽസ് നിന്ന് അത് ചെറുത്ത് അതിനെ റിപ്പയർ ചെയ്യാൻ സഹായകരമാവുകയും പുതിയ സെൽസ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായകരമൊക്കെ ആവുന്നതാണ് ചിയ സീഡ്സ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇത് കൂടാതെ തന്നെയുണ്ട്. നമുക്ക് നമ്മുടെ സ്കിൻ സംരക്ഷണം അല്ലെങ്കിൽ ക്ലിയർ സ്കിൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട്സ് മനസ്സിലാവുന്ന രീതിയിൽ എങ്ങനെയാണ് ചിയ സീഡ്സ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. ആദ്യം തന്നെ പറയാം, ഈ ചിയ സീഡ്സ് എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൽ ഉയർന്ന അളവിൽ ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് എന്തെങ്കിലും തരത്തിലുണ്ടെങ്കിൽ, അതായത് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങളോ അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറിയ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നവരാണെങ്കിൽ അതിൻ്റെ എമൗണ്ടുകൾ കുറയ്ക്കുകയോ അല്ലെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യാതിരിക്കുക, ഈ ജ്യൂസ് മാത്രമായിട്ട് നിങ്ങൾ കുടിക്കാനും നിങ്ങൾക്ക് പറ്റുന്നതാണ്. അല്ലെങ്കിൽ ചിയ സീഡ്സിൻ്റെ അളവ് കുറവായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ചിയ സീഡ്സ് നമ്മൾ എടുക്കേണ്ട അളവെന്ന് പറയുന്നത് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് എടുക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ തൊട്ട് 2 ടേബിൾ സ്പൂൺ വരെയാണ് നമുക്ക് എടുക്കേണ്ടത്. എന്നാൽ കുട്ടികളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ അല്ലെങ്കിൽ 2 ടീസ്പൂൺ, ഇതിൽ കൂടുതലായിട്ട് എടുക്കേണ്ടതില്ല. പക്ഷേ നമുക്കൊരു 18 വയസ്സിന് ശേഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ 1 ടേബിൾ സ്പൂൺ തൊട്ട് 2 ടേബിൾ സ്പൂൺ വരെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. നമുക്ക് ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതിൽ കൂടുതലായിട്ടുള്ള എമൗണ്ടിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പോലെ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഈ ഒരു ചിയ സീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെള്ളത്തിൽ അബ്സോർബ് ചെയ്യുന്നൊരു കാര്യമാണ്. നമുക്ക് ചെറിയ നമ്മുടെ കടുകുമണി പോലെയാണ് ഈ ഒരു ചിയ സീഡ്സ് ഉണ്ടാവുന്നത്. അതുപോലെ ഇത് വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കുതിർന്ന് വീർത്ത് വരുന്ന ഒരു പ്രകൃതമാണ് ഈ ഒരു ചിയ സീഡ്സിൻ്റെ. അപ്പോൾ അതിനാൽ തന്നെ നമ്മൾ ആദ്യം ഈ ഒരു ജ്യൂസ് നമ്മൾ ഫോർമേഷൻ, ഇപ്പോൾ 3 ജ്യൂസ് ഞാൻ പറയുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ ഈ ഒരു ചിയ സീഡ്സ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ചിയ സീഡ്സ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഏകദേശം 1 മണിക്കൂർ ഈ ജ്യൂസ് കുടിക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ അരമണിക്കൂർ മുന്നേ ആയിട്ടോ നിങ്ങൾ 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ, അതിൽ കൂടുതലായിട്ട് എടുക്കണം എന്നില്ല, 1.5 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ട് 1 ഗ്ലാസ് വെള്ളത്തിൽ അത് ഇട്ട് വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അത് അടച്ച് മൂടി വെക്കുക. എന്നിട്ട് അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കുമ്പോഴേക്കും അത് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഫോമിലാണ് നമ്മൾ കുടിക്കേണ്ടതും. ഇഷ്ടാനുസരണം ഏത് ജ്യൂസാണോ നിങ്ങളുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഉള്ളത് അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. 3 ജ്യൂസുകൾ പറയാം. അതിൽ ഏറ്റവും ഒന്നാമതായിട്ട് വരുന്നത് ഓറഞ്ച് ജ്യൂസാണ്. ഓറഞ്ച് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്കിൻ ഹെൽത്തി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കുന്നതാണ്. കൂടാതെ ഇതിലും ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഏജിങ് ഫാക്ടർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഗ്ലോ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഓറഞ്ച് ജ്യൂസ് സഹായകരമാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ 1 ഗ്ലാസ് ഓറഞ്ച് ജ്യൂസ് മധുരമിടാത്തത്, പഞ്ചസാര ഇടാത്ത, അധികം വെള്ളം ചേർക്കാത്ത ഓറഞ്ച് ജ്യൂസ് ആയിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഓറഞ്ചിൻ്റെ ആ ഒരു വെള്ളം തന്നെ മതിയാവും. അപ്പോൾ അത് ചേർത്തിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് മാക്സിമം അരിച്ചെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇല്ല നിങ്ങൾക്ക് നാരുകളൊക്കെ കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കാം. എന്നിട്ട് ഈ ഒരു ചിയ സീഡ്സ് നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ള ചിയ സീഡ്സും ഈ ഒരു ഓറഞ്ച് ജ്യൂസും മിക്സ് ചെയ്യുക. എന്നിട്ട് മധുരത്തിനാവശ്യമായിട്ട് അര സ്പൂണ് തേനും കൂടിയിട്ട് അതിനകത്ത് ആഡ് ചെയ്യുക. ഈ ഒരു 3 കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ചിയ സീഡ്സ് ഇതുപോലെ അരമണിക്കൂർ മുന്നേ ആയിട്ട് നമ്മൾ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുള്ള ചിയ സീഡ്സ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുക. ഈ ഓറഞ്ച് ജ്യൂസിലേക്ക് ആഡ് ചെയ്ത് അര സ്പൂണ് തേനും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നമ്മൾ കുടിക്കുക എന്നുള്ളതാണ്. രാവിലെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി രാവിലെ നിങ്ങൾക്ക് വെറും വയറ്റിൽ കുടിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിന് ഒരു 15 മിനിറ്റ് മുന്നെയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ആണ് നിങ്ങൾക്ക് കുടിക്കാം, അല്ലെങ്കിൽ ഒരു 11 മണി സമയത്ത് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇത് വൈകുന്നേരം കുടിക്കുന്നതിലും നമുക്ക് ഈ ഒരു ജ്യൂസുകളൊക്കെ രാവിലെ കുടിക്കുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ ബെനിഫിറ്റ്സ് കിട്ടുന്നത്. അപ്പോൾ വെറും വയറ്റിൽ നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ജ്യൂസായിട്ട് വരുന്നത് ക്യാരറ്റ് ജ്യൂസാണ്. ഈ ക്യാരറ്റിലും സമൃദ്ധമായിട്ട് വിറ്റമിൻ എ, സി മുതലായിട്ടുള്ള നമ്മളുടെ ആ ഒരു സ്കിൻ സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും ക്യാരറ്റിലും അടങ്ങിയിട്ടുണ്ട്. ഇതേ അളവിൽ തന്നെ ഇതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചിയ സീഡ്സിലേക്ക് ക്യാരറ്റ് ആഡ് ചെയ്യുക. ഇതുപോലെ തന്നെ നമ്മൾ അര സ്പൂണ് തേനും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 11 മണി സമയത്ത് കുടിക്കാനോ പറ്റുന്നതാണ്. ഇനി മൂന്നാമത്തെ ജ്യൂസ് കുക്കുംബർ ജ്യൂസാണ്. നമ്മുടെ സ്കിന്നിനെ വളരെയധികം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും കുക്കുംബർ ജ്യൂസിന് കഴിയുന്നതാണ്. കൂടാതെ നമുക്ക് ചിയ സീഡ്സിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്സും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടുമുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ഗ്ലോ ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നതാണ്. ഈ ഒരു കുക്കുംബർ ജ്യൂസ് നമ്മൾ എടുക്കേണ്ടത് ഇതുപോലെ ഗ്ലാസ് കുക്കുംബർ ജ്യൂസ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ചിയ സീഡ്സ് ആഡ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അര സ്പൂണ് നമുക്ക് തേനും കൂടെ മിക്സ് ചെയ്യുക. ഇത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് നമുക്ക് സ്കിൻ ഗ്ലോ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത്. ഈ 3 ജ്യൂസുകളിൽ നിങ്ങൾക്ക് ഏതാണോ താല്പര്യം ആ രീതിയിൽ കുടിക്കാം. ഇനി ഈ 3 ജ്യൂസുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആദ്യത്തെ ഒരാഴ്ച നിങ്ങൾ ഈ ഒരു ഓറഞ്ച് ജ്യൂസ് നമ്മൾ ട്രൈ ചെയ്യുക. ഇതേപോലെ തന്നെ നമുക്ക് ചിയ സീഡ്സും യൂസ് ചെയ്തിട്ട് ഓറഞ്ച് ജ്യൂസ് കുടിക്കുക. അടുത്ത ഒരാഴ്ച എന്നുള്ളത് നിങ്ങളത് മാറ്റി ക്യാരറ്റ് ജ്യൂസ് ആക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ആഴ്ച എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു കുക്കുംബർ ജ്യൂസ് ആക്കുക. അപ്പം നമ്മൾ ആ സ്കിന്ന് പൂർണ്ണമായിട്ട് നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് മൂന്നും മിക്സ് ചെയ്തിട്ട് കുടിക്കേണ്ട ആവശ്യമില്ല. ഓരോന്നിനും അതിൻ്റേതായ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. കാരണം പ്രത്യേകിച്ച് വിറ്റമിൻ ഇ നമുക്കിതിൽ വരുന്നുണ്ട്, ചിയ സീഡ്സിലും വരുന്നുണ്ട്. അപ്പം എക്സ്ട്രാ ആയിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടൊന്നും നമ്മൾ ജ്യൂസ് ഇതിനകത്താക്കേണ്ടത് ആവശ്യമില്ല. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല വ്യത്യാസം വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഒരാഴ്ച കൊണ്ട് നിങ്ങൾ ഈ ഒരു ജ്യൂസ് നമ്മൾ കംപ്ലീറ്റ് ആക്കാം. ആദ്യത്തെ ഓറഞ്ച് ജ്യൂസ് കംപ്ലീറ്റ് ആക്കുക. അടുത്ത ആഴ്ച എന്ന് പറയുന്നത് അടുത്ത ജ്യൂസുകളായിട്ട് അങ്ങനെ 3 ആഴ്ച നിങ്ങൾ കംപ്ലീറ്റ് ആക്കുക. എന്നിട്ട് ഒരു 3-4 ദിവസം നിങ്ങൾ വേറെ ജ്യൂസുകളൊന്നും കഴിക്കാതിരിക്കുക, ഇതിനകത്ത് ഒരു ജ്യൂസും കഴിക്കാതിരിക്കുക. അതിനുശേഷം വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുക. ഇങ്ങനെ ഏകദേശം ഒരു 3 മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു ചേഞ്ചസ് വരുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഇത് വണ്ണം കുറയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ശരീരം മുഴുവനായിട്ടും ഒരു മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ഇത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു ചിയ സീഡ്സ് നമുക്ക് പുറമേ നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു ചിയ സീഡ് മാസ്ക് ആണ് ഞാൻ പറയുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് നമുക്ക് ഒരു സ്പൂണ് നമുക്ക് ചിയ സീഡ്സ് എടുക്കുക. എന്നിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ പാലുണ്ടല്ലോ, ആ പച്ചപ്പാലാണ് എടുക്കേണ്ടത്. പച്ചപ്പാലിലേക്ക് 3 അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ പച്ചപ്പാലിലേക്ക് ഈ ഒരു സ്പൂണ് ചിയ സീഡ്സ് ഇട്ട് വെക്കുക. എന്നിട്ട് ഒരു 15-20 മിനിറ്റിന് ശേഷം അത് നന്നായിട്ട് കുതിരും. അപ്പോൾ കുതിർന്ന ശേഷം ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം അതുപോലെ അപ്ലൈ ചെയ്യുക. മിക്സിയിൽ അടിച്ചെടുത്ത് അപ്ലൈ ചെയ്യുമ്പോഴേക്കും കുറച്ച് തേനും കൂടിയിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ടൈറ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. അതുപോലെ നമുക്ക് മുഖത്തിന് ഒരു ഗ്ലോയിങ് എഫക്റ്റ് നമുക്ക് കൂടുതലായിട്ട് കിട്ടാനും സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. തേൻ ഇല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പാലും അതുപോലെ തന്നെ ചിയ സീഡ്സും മാത്രം മതി. ഇത് നമുക്ക് ഒരു 20 തൊട്ട് 30 മിനിറ്റ് വരെ ഇരിക്കുക, അല്ലെങ്കിൽ ഒരു തണുത്ത വെള്ളത്തിൽ അത് കഴുകിക്കളയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇതും ഇതുപോലെ തന്നെ ഒരാഴ്ച നിങ്ങൾ ഈ ഒരു ഉള്ളിൽ നമ്മൾ ചിയ സീഡ്സ് കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് പുറമെ ഈ ഒരു ചിയ സീഡ്സ് പുരട്ടാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതികളിലൊക്കെ തന്നെ നിങ്ങൾക്ക് ചിയ സീഡ്സ് വെച്ചുകൊണ്ട് നമ്മുടെ സൗന്ദര്യ സംരക്ഷണം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ജ്യൂസിനെ പറ്റിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങൾക്ക് ഡൗട്ട്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നമ്മൾ പറയുക. അതുപോലെ തന്നെ ഏതെങ്കിലും വിഷയത്തെ പറ്റിയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ അതും പറയുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടിയിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.